ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും പൂർവ്വ അധ്യാപകരെ ആദരിക്കലും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. രാജ്യസഭാ എംപി അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ സുജേഷ് ബാബു കെ വി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഇരിട്ടി നഗരസഭാ ചെയർമാൻ വിനോദ് കുമാർ അധ്യക്ഷനായി. ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ ഹെഡ്മാസ്റ്റർ M Purushothaman report അവതരിപ്പിച്ചു. സ്കൂൾ മാനേജർ കെ ടി അനൂപ് master ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. PTA president R K Shaiju ഉപഹാര സമർപ്പണം നടത്തി. Ward councillor V P Abdul Rasheed proficiency certificate വിതരണം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി സന്തോഷ് കൊയ്റ്റി പൂർവ്വ വിദ്യാർത്ഥികളുടെ വക ഉപഹാര സമർപ്പണം നടത്തി. P N Sheeba, M Vanaja, J Sreeja തുടങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി. PTA vice president Radhakrishnan master, Iritty BPC K Nishanth, mother PTA president Prasanna K, M J Chacko master, K J Binsi, Ramesh, Bijukumar A M തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഇരിട്ടി high school staff secretary K V Prasad ചടങ്ങിന് നന്ദി പറഞ്ഞു.
പാഠ്യേതര പ്രവർത്തനങ്ങളിൽ സ്കൂള് മികച്ച രീതിയിൽ മുന്നേറുന്നു എന്നതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഞാൻ നേരത്തെ ഇവിടെ വന്നത് അത്തരമൊരു പ്രവൃത്തിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. ഫ്രീഡം വാൾ എന്ന ഒരു കോൺസെപ്റ്റ് അവർ യാഥാർത്ഥ്യമാക്കിയതിന്റെ ഉദ്ഘാടനത്തിനായിരുന്നു. അതുൾപ്പെടെ നിരവധിയായ പ്രവർത്തനങ്ങളിൽ സ്കൂള് വളരെ മെച്ചപ്പെട്ട രീതിയിൽ മുന്നേറുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ മികവ് വരും കാലത്ത് നിലനിർത്തുന്നതിന്, കുറെ കൂടി ഗംഭീരമായി മുന്നോട്ട് പോകുന്നതിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആദ്യമേ ആശംസിക്കുന്നു. ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ ഈ മേഖലയിൽ തന്നെ ഏറ്റവും പാരമ്പര്യമുള്ള ഒരു സ്കൂളാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടതില്ല. എത്രയോ തലമുറകളെ അറിവിന്റെ വിഹായസിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന്, അവരെ ശരിയായ വഴി നടത്തിക്കുന്നതിന്, ജീവിതത്തിൽ അവർക്ക് പുതിയ പാത വെട്ടിത്തുറക്കുന്നതിനൊക്കെ സഹായകമായ മാർഗനിർദ്ദേശം നൽകി, അങ്ങനെ തലമുറകളെയും കാലത്തെയും പ്രചോദിപ്പിച്ചുകൊണ്ട് സ്കൂൾ ഇവിടെ നിലനിൽക്കുന്നു എന്നത് നമുക്ക് ഓരോരുത്തർക്കും സന്തോഷവും അഭിമാനവും പകരുന്ന ഒരു കാര്യമാണ്.